ഞാൻ വന്നത് എന്തിനാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ ആള് ആര്?
ആരാണത്?
ഫഹദ്.
നിന്റെ കാര്യത്തിൽ തീരുമാനം കണ്ടിട്ടാ.
ഞങ്ങൾ സൈക്കിൾ ചവിട്ടേ, ഞങ്ങൾ ഞൊട്ടിക്കളിക്കേ, നിന്ന് ചവിട്ടേ, കോൽക്കളി കളിക്കേ, നിനക്കെന്താ പ്രശ്നം? നിനക്കെന്താ പ്രശ്നം? നിന്നെ കളിക്കാൻ വന്നിട്ടില്ലല്ലോ.
എന്തോന്നടാ ഇതൊക്കെ, നാണക്കേട്.
നിന്നെ കളിക്കാൻ വന്നില്ല, എന്റെ ഹസ്ബൻഡ് തന്നെയാണ് ആശി. നീ വീണ്ടും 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 എന്നെ വിട്ടിട്ടാണ് നീ ദാ ഇതിനു വേണ്ടി ഉണ്ടാക്കുന്നത്.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായിപ്പോയി.
ഞാൻ പറഞ്ഞത് വളരെ സത്യസന്ധമായ കാര്യമാണ്. അജ്മാനിൽ ഉണ്ടായത് വളരെ റിയൽ ആയിട്ടുള്ള കാര്യമാണ്.
എന്താ ഉറക്കം വരുന്നു.
ഇവൻ ഒരു പെണ്ണിനെ ചതിച്ചിട്ട് തന്നെയാണ്, ചതിച്ചിട്ട്.
നീ എന്റെ മാനം കളയരുത്, നിനക്ക് എന്ത് വേണേലും ഞാൻ തരാം.
ആ പെണ്ണിന്റെ ഉമ്മ എത്ര ഉണ്ട് പറഞ്ഞപ്പോ നീ അത് കേട്ടോ? എന്നിട്ട് നീ അത് കേട്ടില്ലല്ലോ.
ഇവരെന്തൊക്കെയാണ് ഈ പറയുന്നത്? ഇത് അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കേസായിട്ട് മാറിയല്ലോ.
ഇവൻ ടിക്ടോക്കില് കുറച്ച് കാണാൻ കൊള്ളാവുന്ന ആൾക്കാരൊക്കെ പിടിച്ചങ്ങ് ട്രോളും പെണ്ണുങ്ങളെ കേട്ടോ.
നീ വിഷയത്തിൽ നിന്ന് വെറുതെ വഴുതി മാറില്ലേ?
എന്നിട്ട് ഈ പെണ്ണുങ്ങളെ ഇവൻ പേഴ്സണൽ ആയിട്ട് നിന്റെ ബോട്ടിം നമ്പർ താഴി, നിന്നെ ഒന്ന് കാണാൻ പറ്റുമോ, നീ എവിടെയാ, ഇതാണ് ഇവന്റെ മെയിൻ സംഭവം.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ഇവൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് നിന്നോട് സംസാരിക്കാൻ നീ ബോട്ടിമിൽ ആയത് എന്തിനാണ് നിന്നെ ബോട്ടിമിൽ ഞാൻ വിളിക്കുന്നത്?
പടച്ചോനോർത്ത് എന്റെ മാനം കളയരുത്. എന്റെ ഒരു ഹാജത്തുകൊണ്ട് ആദ്യമായിട്ടൊരു അബദ്ധം പറ്റിയതാണ്.
എന്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവള് ഈ ഒരു സംഭവം പ്രൊഡക്റ്റ് വിൽക്കുന്ന കുട്ടിയാ. ഈ പ്രൊഡക്റ്റ് വിൽക്കുന്ന ഈ കുട്ടിനോടക്കം അടക്കം ഇവൻ ചോദിച്ചിട്ടുണ്ട്, നിന്നെ ബോട്ടിമിൽ വിളിക്കുന്ന നമ്പർ തായോ, എന്തിന്, എന്തിന്റെ ആവശ്യം ഉണ്ടായിട്ട്?
ഉളുപ്പുണ്ടടാ ചക്കണക്ക്,
അത് ഞാൻ അതിന്റെ തെളിവുകൾ ഞാൻ പിന്നെ കൊണ്ടുവരുന്നതായിരിക്കും.
നീ എന്തെന്നും അത് ഈ പറയുന്നല്ലോ, ഈ കേസെല്ലാം കുഴഞ്ഞു പറയുന്ന പോലെ ഉണ്ടല്ലോ.
നീ എന്നല്ലേ ഇപ്പൊ അടുത്ത് നാട്ടിൽ പോയ സമയത്ത് വേറൊരു ചെക്കനെ വെച്ചിട്ട് ഇത് ഞങ്ങളുടെ നാടാണ്, ഇവിടെ ഞങ്ങൾ പണ്ടൊക്കെ കുണ്ടലടിക്കാൻ വേണ്ടി വരാറുണ്ടായിരുന്നു എന്നുള്ള വീഡിയോ നീ ചെയ്തിട്ടില്ലേ?
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
അന്ന് വീഡിയോ ചെയ്ത ഒരാളുടെ വീഡിയോ എന്റെ തെളിവുണ്ട്, ആൾക്കാരെ അടുത്ത് ഞാൻ കാണിച്ചു തരാം, അത് ഉറപ്പായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
എവിടെ പോണു?
തൊണ്ട വെള്ളം വെള്ളം കുടിക്കണം.
വെള്ളം കുടിക്കണത് ഇത് കണ്ടിട്ട് കുടിച്ചാൽ മതി.
ഇത്ര കാലം മിണ്ടാണ്ടിരുന്നത് ഇനി മിണ്ടാണ്ടിരിക്കൂല. ഇനി നീ പറയുന്നതെല്ലാം തെളിവ് സഹിതം തന്നെ നിന്നെ ഇവിടെ കൊള്ളും.
കുടുങ്ങി മാധവ, പിടിക്കപ്പെട്ട യുവമാര് വെട്ടി നുറുക്കി നമ്മളെ മട്ടൻ കറിയിലിടും.
ഒരു എന്താ പറയുക, ഒരു ആട്ടിൻതോലിന്റെ ഒരു ചെട്ട ചെന്നായുടെ മുഖമില്ലേ, അത് ഞാൻ വലിച്ചു ചീന്താ തന്നെയാണ് ഞാൻ ഇനി പുറപ്പെട്ടിരുന്നത്.
അപ്പൊ നീ ഒരുങ്ങി തന്നെ ഇറങ്ങിയിരിക്കുകയാണല്ലേ?
ഫഹദ് അജ്മാനുള്ള പെൺകുട്ടിനെ ഇവൻ പറഞ്ഞ് ചതിച്ച അവർക്ക് നീ മഹറിട്ടില്ലടാ, നീ എന്താ കഥ മറന്നാ?
അയാളെ എങ്ങനെയെങ്കിലും സ്വാധീനിച്ച് നമ്മുടെ വശത്താക്കിയില്ലെങ്കിൽ നമ്മൾ മൂന്ന് പേരും കുടുങ്ങും.
ആ കഥ പറഞ്ഞ് ഞാൻ ഓർമ്മപ്പെടുത്താം. നീ അദ്ദേഹം കിടന്ന് കുണച്ച് കഴിഞ്ഞാൽ വിത്ത് തെളിവ് സഹിതം ഞാൻ കൊണ്ടുവരും, വിത്ത് വോയിസ്. നീ അദ്ദേഹം കിടന്ന് കൊണക്കാൻ നിൽക്കണ്ട.
സാഹചര്യം കൊണ്ട് പറ്റിപ്പോയതാണ്, വേണമെങ്കിൽ ഞാൻ കാല് പിടിക്കാം, പ്ലീസ് എന്റെ ജീവിതം നശിപ്പിക്കരുത്.
അനക്ക് അങ്ങനെ തന്നെ വേണടാ, അങ്ങനെ തന്നെ വേണം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.